Hi, welcome back to MGURU. ബോർണിയോയുടെ പുതിയൊരു വേർഷൻ റിലീസായിട്ടുണ്ട്. ഈ latest വന്ന version borneo schematics seven point zero ആണ്. ജനുവരി തേർട്ടീൻത്തിന് റിലീസ് ചെയ്തിട്ടുള്ള പാച്ചാണ്. തേർട്ടീൻ പോയിൻറ്റ് സീറോ വൺ, തേർട്ടീൻത്തിൽ വന്ന് തേർട്ടീൻ പോയിൻറ്റ് സീറോ വൺ ആണ് പുതിയ പാച്ച് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ ബോർണിയോ ടീം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് മെയിനായിട്ടുള്ള മാറ്റങ്ങൾ എന്നുള്ളത് നോക്കാം. നമുക്ക് ഡയറക്റ്റ് ബോർണിയോയിലേക്ക് ഓപ്പൺ ആക്കാം. ഏറ്റവും ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ബോർണിയോയുടെ ഡിഫോൾട്ട് തീമും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. തീം, ഐക്കൺസിൻ്റെ സ്റ്റൈല്, ഐക്കൺസിൻ്റെ layout, അതുപോലെ നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് എടുക്കുന്ന മെത്തേഡും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഐക്കൺസിൻ്റെ തീമിൽ വന്ന മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ മൊബൈൽ ഫോണ്, അതുപോലെ ലാപ്ടോപ്പ്. പക്ഷേ ആ മൊബൈൽ ഫോണിൻ്റെയും ലാപ്ടോപ്പിൻ്റെ ഇടയിൽ നമുക്ക് പുതിയതായിട്ട് മാക്ബുക്കിന് വേണ്ടിയിട്ട് പുതിയൊരു സീരീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാക്ബുക്കിൻ്റെ സീരീസ് എടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാം, താഴെ അപ്ഡേറ്റിംഗ് ഡോക്യുമെൻ്റ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ താഴെ കാണാം. അപ്പോൾ ഇവിടെ ഒരുപാട് മാക്കിൻ്റെ മോഡലുകളുടെ സ്കീമാറ്റിക്സ്, ബിറ്റ് മാപ്പ്, ഹാർഡ്വെയർ സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സർവീസ് സെൻറ്ററിൽ മൊബൈൽ ഫോണിൻ്റെ കൂടെ ലാപ്ടോപ്പുകളും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ സ്കീമാറ്റിക്സ് മേടിക്കാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, മാക്കും കൂടി ചെയ്യാൻ പറ്റും. അപ്പോൾ നിലവിൽ അവർ ഇത്രയും മോഡലുകളാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ മോഡൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ഡീറ്റെയിലുകൾ അവൈലബിൾ ആയിട്ടുണ്ടോ എല്ലാം നമുക്കിവിടെ അറിയാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ നിലവിൽ ഞാനെടുത്ത ഈ മോഡലിൽ നമുക്ക് ബിറ്റ് മാപ്പ് ഉണ്ട്, ബോർഡ് വ്യൂ ഉണ്ട്, സ്കീമാറ്റിക്സ് ഉണ്ട്. ബിറ്റ് മാപ്പ് നമ്മൾ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്നത് പോലെ തന്നെ അപ്പോൾ ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മാക്കിൻ്റെ ഈ സെക്ഷനും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മൊബൈലിൽ ചെയ്യുന്ന അതേമാതിരി തന്നെ ഏകദേശം ഇതിലേക്ക് എന്തായിട്ടുണ്ട്, കണ്ടൻറ്റുകൾ ആഡായിട്ട് വന്നിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് മുന്നേ ലാപ്ടോപ്പിൻ്റെ ഒരു പി സിയുടെയും സെക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ വിൻഡോസ് ബേസ് ചെയ്തിട്ടുള്ള ലാപ്ടോപ്പുകൾ മാത്രമാണ്. ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതിൽ അവർ മാക്കിൻ്റെ ലാപ്ടോപ്പിൻ്റെ ബോർഡുകളുടെ ഡീറ്റെയിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബിറ്റ് മാപ്പിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതിൽ എക്സ്ട്രാ വന്ന കാര്യങ്ങൾ നമുക്ക് മൊബൈലിൻ്റെ സെക്ഷനിൽ നോക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യം നമുക്ക് പറയാനുള്ളത് മാക്കിൻ്റെ സെക്ഷൻ ആഡ് ആയിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മൾ ഓൾറെഡി മുന്നേ ഡിസ്കസ് ചെയ്ത സാധനങ്ങളാണ് പാർട്ട് കമ്പോണൻറ്റ് ഫൈൻഡറും അതേമാതിരി നമ്മൾ ഡാറ്റാബേസ് എന്ന് പറഞ്ഞിട്ട് ഫ്ലാഷ് ഫയലുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള സെക്ഷനും അതൊക്കെ അതേമാതിരി തന്നെയാണ് വരുന്നത്. ഐക്കണിൻ്റെ ഷേപ്പിൽ ചെറിയ മാറ്റങ്ങൾ വന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മെയിനായിട്ടുള്ള മാറ്റങ്ങൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് മൊബൈൽ ഫോണിൻ്റെ സെക്ഷനിലാണ്. അപ്പോൾ നമ്മൾ മൊബൈൽ ഫോണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ പഴയ മാതിരി തന്നെയാണ്. അപ്ഡേഷൻ ആവാനായിട്ട് കുറച്ചൊരു സമയമെടുക്കും. ആ ടൈം കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ ലിസ്റ്റ് കംപ്ലീറ്റ് വരുന്നത്. പക്ഷേ ഇവിടെ വരുന്ന മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള ലേഔട്ടും കാര്യങ്ങളും മാറിയിട്ടുണ്ട്. ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇതിലേക്ക് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അപ്ഡേറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡീറ്റെയിലുകൾ ആഡായി വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലേഔട്ടും ഈ ഒരു ഇവിടെയുള്ള ഐക്കണുകളും ഇതിൻ്റെ തീമും മാറിയത് കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നമുക്ക് മൊബൈൽ ഫോൺ സൊല്യൂഷൻസ് വരുന്നുണ്ട്, സിസ്റ്റം ഓൺ ചിപ്പ് വരുന്നുണ്ട്, I C data sheet വരുന്നുണ്ട്, ഡയോഡ് വാല്യൂ. അപ്പോൾ നിലവിൽ നിങ്ങൾ ഡയറക്റ്റ് സർവീസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് മൊബൈൽ ഫോൺ സൊല്യൂഷൻസും I C diode value. ഈ I C diode value click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്ഷൻ ബൈ സെക്ഷനായിട്ട് ഓഡിയോ, ചാർജിങ്, ചിപ്സെറ്റ്, ഡിസ്പ്ലേ അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ഓരോ സെക്ഷനിലേക്ക് പോകുന്ന സമയത്തും ആ സെക്ഷനിൽ കോമൺ ആയിട്ട് നമുക്ക് വരുന്ന ഐ സികളും ആ ഐ സികളുടെ പിന്നിൽ വരേണ്ട ജി ആർ വാല്യൂ, അതായത് ഡയറക്റ്റ് ബോർഡിലല്ല, നമ്മൾ ഐ സികൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റിന് പുതിയ ഐ സികൾ വാങ്ങുന്ന സമയത്തോ ഒരു ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്ത ഐ സിയോ നമുക്ക് അതിൻ്റെ ജി ആർ വാല്യൂ ചെക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുകളാണ്. അപ്പോൾ നമുക്ക് ഈ റെഫറൻസ് ഗ്രൗണ്ടിൽ നമുക്ക് റെഡ് പ്രോബ് വെച്ചതിന് ശേഷം ബാക്കി ബ്ലാക്ക് പ്രോബ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ പാഡിലെയും ജി ആർ വാല്യൂകൾ ചെക്ക് ചെയ്യുന്നത് വഴി I C okay ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. നമ്മൾ ഓൾറെഡി മുന്നേയുള്ള ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇവിടെ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നിരുന്ന സ്ഥലം മാറി. ഇനി നെക്സ്റ്റ് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്കീമാറ്റിക്സും ലേഔട്ടൊന്നും ഇവിടെ കാണുന്നില്ല. അതുപോലെ ബിറ്റ് മാപ്പ് എന്നുള്ള ഓപ്ഷനും ഇവിടെ കാണുന്നില്ല. അപ്പോൾ അവിടെയാണ് അവർ മെയിനായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നത്. നമുക്ക് ഈ മൊബൈൽ ഫോണിൽ ജനറൽ സർവീസിൽ അല്ലെങ്കിൽ ഫാസ്റ്റ് സർവീസിൽ ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം അവരെന്ത് ചെയ്തു, മോഡൽ ബൈ മോഡലായിട്ട് ഒന്നിച്ച് കൊടുക്കാനായിട്ട് തുടങ്ങി. ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ സൊല്യൂഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, ബ്രാൻഡ് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഒപ്പോ എന്നുള്ള ബ്രാൻഡാണെങ്കിൽ ഒപ്പോ എടുത്തു. ഒപ്പോ ബ്രാൻഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ മോഡൽ വൈസ് വരും. ആ മോഡൽ വൈസിൽ നമുക്ക് വേണ്ട മോഡൽ ഏതാണോ ആ മോഡൽ നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മോഡൽ, ഉദാഹരണത്തിന് ഞാനിപ്പോൾ റെനോ ഫൈവ് എഫ് എന്നുള്ള മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളോട്ട് എന്ത് ചെയ്തവർ ബാക്കി മെനുകളൊക്കെ ആഡ് ചെയ്തു. അതായത് ബിറ്റ് മാപ്പിൻ്റെ ഓപ്ഷൻ, ഡയോഡ് വാല്യൂവിൻ്റെ option, hardware solutions, smart board, അതേമാതിരി അതിൻ്റെ വോൾട്ടേജുകൾ. ഇതിലിപ്പോൾ നമുക്ക് സ്കീമാറ്റിക്സ് വരുന്നില്ല. ഇനി ഇതുപോലെ തന്നെ നമുക്ക് സ്കീമാറ്റിക്സ് വരുന്ന മോഡലാണെങ്കിൽ നമുക്ക് ഒപ്പോ എഫ് നയൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഉള്ളിൽ ബിറ്റ് മാപ്പ് ഉണ്ട്, ഡയോഡ് വാല്യൂ ഉണ്ട്, hardware solution ഉണ്ട്, സ്കീമാറ്റിക്സ് ആൻഡ് സർവീസ് മാനുവൽ, പിന്നെ സ്മാർട്ട് മോഡ്, വോൾട്ടേജുകൾ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചില മോഡലുകൾ സെലക്ട് ചെയ്യുമ്പം അതിൻ്റെ സ്കീമാറ്റിക്സ് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കിട്ടും, ആ മോഡൽ ലിസ്റ്റിൻ്റെ താഴെ തന്നെ കിട്ടും. സ്കീമാറ്റിക്സ് ഇല്ലാത്തതാണെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്കീമാറ്റിക്സിൻ്റെ ഓപ്ഷൻ കണ്ടിട്ടില്ലെങ്കിൽ വേറെ എവിടെയും തപ്പിയിട്ട് നടക്കേണ്ട ആവശ്യമില്ല, കാരണം ആ മോഡലിൻ്റെ സ്കീമാറ്റിക്സ് നിലവിൽ ഇതിൽ ആഡ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ആഡ് ആയതാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയും. നമ്മൾ ബ്രാൻഡ് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് മോഡൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കീമാറ്റിക്സ് കാണാൻ കഴിയും. ഓക്കെ, ഇപ്പം നമുക്ക് സർവീസിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ബ്രാൻഡ് സെലക്ട് ചെയ്ത് മോഡൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കീഴെ ഒന്നിച്ച് വരുന്നുണ്ട്. ഏറ്റവും ആദ്യം നമുക്ക് വരുന്നത് ബിറ്റ് മാപ്പാണ്. ബിറ്റ് മാപ്പിന് ശേഷം പിന്നെ ഡയോഡ് വാല്യൂ വരുന്നുണ്ട്. ഡയോഡ് വാല്യൂ വരുന്നത് കണക്ടറിൻ്റെതും വരുന്നുണ്ട്. I C on board എന്ന് പറഞ്ഞിട്ട് I C എടുത്തു കഴിഞ്ഞാൽ ബോർഡിലുള്ള ട്രാക്കിൽ ജി ആർ വാല്യൂ വരുന്നുണ്ട്. ഈ ഡയോഡ് വാല്യൂവിൽ കണക്ടറിൽ വരുന്നത് ചില മോഡലുകൾക്ക് ഒന്ന് കൂടുതൽ മൾട്ടിമീറ്ററുകൾ റെഫറൻസ് ആയിട്ടുള്ള വാല്യൂസും നമുക്ക് ഉണ്ടായിരിക്കും. അതിനുശേഷം നമുക്ക് ആ ഒരു മോഡലിൻ്റെ hardware solution വരും. ഹാർഡ്വെയർ സൊല്യൂഷനിൽ നമുക്ക് ഇതേമാതിരി ഒരുപാട് ഡീറ്റെയിലുകൾ, അതായത് കംപ്ലൈൻറ്റ് ബേസിൽ ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ റെസിസ്റ്റൻസ് വാല്യൂ ഓൺ പാഡ് എന്നുള്ള ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ സി പി യുവിൻ്റെയും ഇ എം എംസിൻ്റെയും അടുത്തുള്ള നോർമലി നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ മിസ്സാവാൻ ചാൻസ് ഉള്ള റെസിസ്റ്ററുകളുടെ വാല്യൂ, എത്ര കിലോമിൻ്റെ അല്ലെങ്കിൽ എത്ര ഓമിൻ്റെ എന്നുള്ള വാല്യൂ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ schematics and service value സർവീസ് മാനുവൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് സ്കീമാറ്റിക്സ് ഉണ്ടെങ്കിൽ സ്കീമാറ്റിക്സ്, സർവീസ് മാനുവൽ ആണെങ്കിൽ സർവീസ് മാനുവൽ, layout ഉണ്ടെങ്കിൽ layout, ആ സാധനം അവിടെ കിട്ടും. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഓപ്ഷനായിരുന്നു ബോർണിയോയിലുള്ള സ്മാർട്ട് ബോർഡ്. അതും ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കാത്ത ഫീച്ചറായിരുന്നു. അപ്പോൾ ആ സ്മാർട്ട് ബോർഡും എന്ത് ചെയ്തു അവർ ഈ ഒരു മോഡലിൻ്റെ താഴേക്ക് തന്നെ ആഡ് ചെയ്തു. അതേമാതിരി ഇവർ ഈ ഹാർഡ്വെയർ സൊല്യൂഷനിൽ വന്നിട്ടുള്ള ഇൻ ഔട്ട് വോൾട്ടേജുകളും ഇ എം എം സി അല്ലെങ്കിൽ യു എഫ് എസിൻ്റെ I S P pin out എവിടെ നിന്ന് കിട്ടുന്നുള്ള ഡീറ്റെയിലും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ബോർണിയോയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുന്നുള്ള ക്ലാസ്സുകളിൽ കവർ ചെയ്തതാണ്. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ മുന്നുള്ള വീഡിയോസ് നോക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കേസിലേക്ക് പോവാം, ബിറ്റ് മാപ്പ്. ബിറ്റ് മാപ്പിലേക്ക് വരുന്ന സമയത്ത് നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോർമലുമായി തന്നെ ബിറ്റ് മാപ്പ് ലോഡാവും. പക്ഷേ അതിൻ്റെ കളർ തീമും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ അതിൽ വരുന്ന ഓപ്ഷനുകളും ചെറിയ രീതിയിൽ എന്തായിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുന്ന കേസുകളിൽ ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിൻ്റെ കളർ തീം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. ആദ്യം നമുക്കിവിടെ ഒരു റാറ്റ്സ് ലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ റാറ്റ്സ് ലൈൻ എന്നുള്ള ഓപ്ഷൻ മാറിയിട്ട് ഇവിടെ എന്ത് വന്നു, ഷോ ലൈൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അപ്പോൾ ഇത് ബൈ ഡിഫാൾട്ട് ഓൺ ആയിട്ടാണ് വരുന്നത്. അതേമാതിരി നമുക്ക് എഫക്റ്റുകളും കാര്യങ്ങളും ആഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, കളർ തീമും കാര്യങ്ങളും മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ ഇവിടുന്ന് മാറ്റാനായിട്ട് പറ്റും. അതേമാതിരി ടു ഡിയിൽ ടിക്കറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ കളർ തീമും കാര്യങ്ങളും ഇവിടെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നോർമൽ ബിറ്റ് മാപ്പ് മാതിരി തന്നെയാണ് വരുന്നത്. ഇനി നമ്മളിവിടെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇവിടെ മുകളിലും കുറേ ഓപ്ഷൻ ഉണ്ടായിരുന്നു, താഴെയും കുറച്ച് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കൂടി എന്തായി, ഓപ്ഷൻസ് മൊത്തം മുകളിലോട്ട് വന്നു. അപ്പോൾ നമ്മൾ ഐ സിൻ്റെ പാഡുകളൊക്കെ നോക്കുകയാണെങ്കിൽ നോർമൽ കേസിൽ നമുക്ക് എം ടി പാഡുകളായിരിക്കും കിട്ടുന്നത്. അതിൻ്റെ പിൻ നമ്പറോ ബോൾ നമ്പറോ കാര്യങ്ങളൊന്നും എന്തായിട്ടുണ്ടാവില്ല, കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മളിവിടെ ഷോ പാഡ് ഇൻഫോയിൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ബോളിൻ്റെ നമ്പറും അതേമാതിരി അവിടെ വരുന്ന ജി ആർ വാല്യൂ വരുന്നുണ്ടെങ്കിൽ ജി ആർ വാല്യൂ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് ഓരോ പിന്നിൻ്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. സോറി, ജി ആർ വാല്യൂ കാണിക്കുന്നില്ല, ഓരോ പിന്നിൻ്റെ നമ്പറുകളും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വരുന്നതാണ് ഹൈഡ് ഇൻഫോ ലേബിൾ എന്ന് പറഞ്ഞിട്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു പ്രിൻറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, അത് ഏത് ഐ സിൻ്റെ മുകളിലാണ് വരുന്നത്, അവിടെ വരുന്ന സിഗ്നലിൻ്റെ പേരെന്താണ്, ബോളിൻ്റെ നമ്പർ ഏതാണ്, പിൻ നമ്പർ ഏതാണ്, പിന്നെ എക്സ്ട്രാ ഡയോഡ് വാല്യൂ അവർ ഇപ്പോൾ ആഡ് ചെയ്തിട്ടില്ല, പക്ഷേ ഇൻ ഫ്യൂച്ചറിൽ അവരെന്ത് ചെയ്യും, diode value, capacitor value, voltage value, ohm range ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽ ഇവിടെയാണ് വരിക. അപ്പോൾ അത് നമ്മൾ ഓരോ ഇതിലും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് എന്ത് വരുന്നുണ്ട്, ഈ ഒരു ഇൻഫർമേഷൻ പാനൽ വരുന്നുണ്ട്. അത് ചില സമയങ്ങളിൽ നമുക്ക് ബാക്കിയുള്ള സർക്യൂട്ട് നോക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഹൈഡ് ഇൻഫോ പാനൽ കൊടുക്കാം. ഹൈഡ് ഇൻഫോ പാനൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് വരില്ല, നമ്മളൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു പാനൽ അവിടുന്ന് ഒഴിവാകും. നമ്മൾ ആ ടിക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും, ഓരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴും അതെന്താണെന്നുള്ളത്. പിന്നെ ഈ ലൈനുകൾ ഈ ലൈനുകൾ ഒഴിവാക്കണമെങ്കിൽ ഇവിടെ ഷോ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ലൈൻസ് പോവും. അല്ല അവിടെ നമ്മൾ ടിക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ എവിടേക്കൊക്കെയാണ് കണക്ഷൻ ഉള്ളതെന്നുള്ള ലൈനുകൾ കാണും. അതുപോലെ നമുക്കിവിടെ എനേബിൾ എഫക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പറയും ഈ ലൈനുകൾ ബ്ലിങ്ക് ചെയ്യാനായിട്ട്. അപ്പം ഈ എനേബിൾ എഫക്റ്റ് തന്നെയാണ് നമ്മളെ പഴയ വേർഷനിലുണ്ടായിരുന്ന ബ്ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതേമാതിരി ഷോ ലൈൻസ് എന്നുള്ള ഓപ്ഷൻ തന്നെയാണ് താഴെ ഇവിടെ ഉണ്ടായിരുന്ന ഈ റാറ്റ്സ് ലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ. പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. തീമും കാര്യങ്ങളൊക്കെ കുറച്ച് മാറി കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള ഓപ്ഷനായി. പിന്നെ ഓൾറെഡി നമ്മൾ മുന്നേയുള്ള ബിറ്റ് മാപ്പിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞതാണ്, ഇവിടെ ഈ പച്ച കളർ വന്നു കഴിഞ്ഞാൽ പാർട്ട് കമ്പാറ്റബിൾ ഡാറ്റാബേസ്, അതായത് ഇതേ ഐ സികൾ വേറെ ഏതൊക്കെ മോഡലിൽ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഒറ്റയടിക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതിന് നമ്മൾ നോക്കേണ്ടത് നമ്മൾ ഓപ്പൺ ചെയ്ത ബിറ്റ് മാപ്പിലോ സ്കീമാറ്റിക്സിലോ ലേഔട്ടിലോ ഈ പച്ച കളർ ഓൺ ആണോ എന്നുള്ളത്. അത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, എനേബിൾ പി സി ഡിയിൽ ടിക്ക് ഇടുക. അതിനുശേഷം നമുക്ക് ഏതാണോ I C നോക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഐ സിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് ഡാറ്റാബേസിലേക്ക് ആഡ് ആയതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ സെലക്ട് ചെയ്ത I C നമ്മുടെ ഇതിലുള്ളതെങ്കിൽ വേറെ ഏതൊക്കെ മോഡലിൽ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അറിയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ ഐ സികളുടെയും നമുക്ക് അതിൽ കിട്ടണമെന്നില്ല, എന്നാലും നമുക്ക് P A charging I C, network I C ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കോമൺ ആയിട്ട് വരുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാറുണ്ട്, അറിയാനായിട്ട് പറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു I C zoom ചെയ്യുക, അതിൻ്റെ ഏതെങ്കിലും ഒരു പാഡിൽ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ സെർച്ച് ചെയ്യും. ആ ഐ സിയുടെ ഡീറ്റെയിൽ ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് അത് വേറെ ഏത് മോഡലിൽ ഏത് ബ്രാൻഡിൽ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ബിറ്റ് മാപ്പിൽ വരുന്ന മാറ്റങ്ങൾ അത്രയാണ് വരുന്നത്. അതിനുശേഷം പിന്നെ നമുക്ക് വരുന്നത് ഡയോഡ് വാല്യൂ ആണ്. ഡയോഡ് വാല്യൂ നമുക്ക് രണ്ട് രീതിയിൽ വരും. ഒന്ന് കണക്ടറുകളിൽ വരുന്ന ഡയോഡ് വാല്യൂ വരും, പഴയ മോഡലിൽ വരുന്ന മാതിരി തന്നെ. അതേമാതിരിയോ I C on board, നമ്മൾ ഈ ബോർഡിൽ നിന്ന് ഐ സികൾ എടുത്തു കഴിഞ്ഞാൽ ഓരോ പിന്നിലും അല്ലെങ്കിൽ ഓരോ ട്രാക്കിലും എത്ര ജി ആർ വാല്യൂ വരണം. അപ്പോൾ നമുക്ക് ട്രാക്കുകൾ ഡാമേജ് ആണോ അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുണ്ടോ ലീക്കേജ് വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റെഫറൻസിന് വേണ്ടിയിട്ട് വേറെ വർക്കിംഗ് സെറ്റ് തേടി പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. ഇനി ബാക്കി ഹാർഡ്വെയർ സൊല്യൂഷനിലേക്ക് വരുമ്പോൾ നോർമലി നമ്മൾ വരുന്ന മാതിരി തന്നെയാണ് വരുന്നത്. കമ്പോണൻറ്റ് ബേസിൽ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ബേസിൽ ഇതിൽ ഡീറ്റെയിലുകൾ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് വാല്യൂ ഓൺ പാഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് നമ്മൾ I C വർക്കുകൾ ചെയ്യുന്ന സമയത്ത് C P U E M M C എടുക്കുന്ന സമയത്ത് നമുക്ക് മിസ്സാവാൻ ചാൻസ് ഉള്ള റെസിസ്റ്ററുകളും ആ റെസിസ്റ്ററുകളുടെ വാല്യൂ അപ്പോൾ നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് നമുക്ക് എന്താണ് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ലോ വാല്യൂ വരുന്നതാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഷോർട്ട് ചെയ്ത് കൊടുക്കാം. ഹൈ വാല്യൂ വരുന്നതാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, ഈ റെസിസ്റ്ററുകൾ നമ്മൾ റീപ്ലേസ് ചെയ്യണം. അതിനുശേഷം പിന്നെ എക്സ്ട്രാ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കീമാറ്റിക്സും സർവീസ് മാനുവലാണ്. അത് ഓൾറെഡി നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തതാണ്. അതേമാതിരി നമുക്ക് സ്മാർട്ട് ബോർഡ് എന്ന് പറഞ്ഞ ഫീച്ചർ അവൈലബിൾ ആണെങ്കിൽ സ്മാർട്ട് ബോർഡ് വരും. അപ്പോൾ ഈ സ്മാർട്ട് ബോർഡ് എന്ന് പറഞ്ഞാൽ layout, സ്കീമാറ്റിക്സ്, ബിറ്റ് മാപ്പ് ഇതിൻ്റെ മൂന്നും കൂടി ഒരു മിക്സഡ് ആണ്. അപ്പോൾ അതിൽ ചിലതിൽ നമുക്ക് എന്ത് കിട്ടും, ഈ പിന്നുകളിൽ വരുന്ന ജി ആർ വാല്യൂ നമുക്കിവിടെ കിട്ടും. നമുക്ക് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിക്ചർ മാതിരിയല്ല, കറക്റ്റ് ഇതിൽ വരുന്ന മാതിരി ബോർഡിൽ നമ്മൾ I C എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണോ ട്രാക്കുകൾ വരിക ആ ട്രാക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ബിറ്റ് മാപ്പിൻ്റെ ഫംഗ്ഷനും കൂടി കിട്ടും. അതിൻ്റെ കൂടെ ഇവിടെയും ഇവരിനി ഫ്യൂച്ചറിൽ എന്ത് ചെയ്യാം, വോൾട്ടേജ്, റെസിസ്റ്റൻസ്, ഡയോഡ് വാല്യൂം കാര്യങ്ങളൊക്കെ അവർ ആഡ് ചെയ്യും. നിലവിലിപ്പോൾ അതൊന്നും ആഡായിട്ട് വന്നിട്ടില്ല. ഇനി ഇതല്ലാതെ പിന്നെ നമുക്ക് വരുന്നത് ഈ hardwaresolution തന്നെ അവർ രണ്ട് കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇൻഔട്ട് വോൾട്ടേജ് ആണ്. ഇൻഔട്ട് വോൾട്ടേജ് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വരുന്നത് നമ്മൾ ഡെഡ് ഫോണുകൾ റിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇൻപ്രോപ്പറായിട്ട് നമുക്ക് ഡി സി റീഡിങ് എടുക്കുന്ന സമയത്ത്, നമ്മളൊരു ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഷോർട്ടോ ലീക്കേജോ വരുന്ന സമയത്തോ ഡി സി റീഡിങ് നോക്കുന്ന സമയത്ത് നോർമൽ അല്ലാത്ത കേസുകളിൽ ഡി സി റീഡിങ് വരുമ്പം നമുക്കറിയാം അത് വോൾട്ടേജ് പോകുന്ന ഏതെങ്കിലും ട്രാക്കുകളിലോ ലൈനുകളിലോ ഡാമേജ് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ വോൾട്ടേജ് വരുന്ന കപ്പാസിറ്ററുകൾ ഏതൊക്കെയാണെന്നുള്ളതും അവിടെ വരുന്ന വോൾട്ടേജ് ഏതാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ചില ഫോണുകളിൽ നമുക്ക് ഈ വോൾട്ടേജ് വരുന്ന കപ്പാസിറ്ററിലെ ജി ആർ വാല്യൂം കൂടി അവൈലബിൾ ആണ്. അങ്ങനെ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഈ ലിസ്റ്റിലൂടെ കാണാനായിട്ട് പറ്റും.
അതുപോലെ അവർ എക്സ്ട്രാ ആഡ് ചെയ്തൊരു ഓപ്ഷനാണ് U F S E M M C volt എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നമുക്ക് മെയിനായിട്ട് കിട്ടുന്നത് യു എഫ് എസിൻ്റെ ഇ എം എം സിൻ്റെ വോൾട്ടേജ് അല്ല, പേര് കൊടുത്തത് അവരിനി മാറ്റാനുണ്ട്. ഇവിടെ നമുക്ക് കിട്ടുന്നത് യു എഫ് ഐ ബോക്സിലോ ഇ സി ജേട്ടകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇ എം എം സിയുടെ I S P പിന്നോട്ട്, അല്ല യു എഫ് എസ് വരുന്നതാണെങ്കിൽ ടെസ്റ്റ് പോയിന്റ് വഴി കണക്ട് ചെയ്യാനുള്ള യു എഫ് എസിൻ്റെ പിന്നോട്ടും അതിൻ്റെ വോൾട്ടേജുകൾ നമ്മൾ എവിടെ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതും സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് അപ്ഡേഷനുകളിൽ വേറെ സെക്ഷനിലേക്ക് തന്നെ മാറി വരുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ മെയിനായിട്ട് എന്ത് വന്നിട്ടുള്ളത്, ചേഞ്ചസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഴയ പോലെ നമ്മൾ ബിറ്റ് മാപ്പ് ഒരു ഭാഗത്ത്, hardwaresolution ഒരു ഭാഗത്ത്, സർക്യൂട്ട് ഡയഗ്രാം ഒരു ഭാഗത്ത്, അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് തപ്പിയെടുക്കേണ്ട. ഇപ്പം നമ്മളൊരു ബ്രാൻഡോ മോഡലോ സെലക്ട് ചെയ്യുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ ഡീറ്റെയിലുകൾ അവൈലബിൾ ആണോ ആ ഡീറ്റെയിലുകളെല്ലാം നമുക്ക് എന്ത് ചെയ്യും, ഒന്നിച്ച് ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് അവൈലബിൾ ആവും. അപ്പോൾ നമുക്ക് സർവീസിങ് കുറേ കൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതുപോലെ ഓൾറെഡി ഇൻബിൽട്ടായിട്ട് കിടക്കുന്ന ഫങ്ഷൻസ് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങളതിൽ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.